നമസ്കാരം, Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് മാനന്തവാടി കല്ലിയോടാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കലാകാരൻ, അദ്ദേഹത്തെ പറ്റി പറയുവാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് വീടുകൾ സ്വന്തമായുള്ളൊരു കലാകാരനാണ്. ഒരുപാട് വീടുകൾ സ്വന്തമായിട്ടുണ്ടെന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും എന്ത് വീടുകളാണല്ലേ, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത വീടുകളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ സ്വയം കഴിവ് ഉപയോഗിച്ച് അദ്ദേഹം നിർമ്മിച്ചെടുത്ത വീടുകളാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളത്. ആ വീടുകളുടെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമുക്കൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. കാരണം ഇപ്പം തന്നെ നമ്മൾ ഇവിടെ എടുക്കാൻ വന്നപ്പോൾ തന്നെ ഒരുപാട് വീടുകൾ ഇവിടെ കണ്ടു. അത് മാത്രമല്ല, ഒരുപാട് വീടുകൾ അദ്ദേഹം പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. വളരെ ചെറുപ്പം തൊട്ടേ ഈ ഒരു വീടുകൾ ഉണ്ടാക്കുന്നതിൽ വളരെയധികം ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഇസ്മായിൽക്ക. ഇപ്പോൾ ഈർക്കളി ഉപയോഗിച്ചും അതുപോലെ തന്നെ മുള, തെർമോക്കോള്, അതുപോലെ തന്നെ നമ്മുടെ കച്ചി, അതായത് വൈക്കോല്, അതൊക്കെ വെച്ചിട്ടുള്ള വീടുകൾ, വളരെ വെറൈറ്റി ആയിട്ടുള്ള വീടുകൾ വളരെ ക്ഷമയോടെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇസ്മായിൽക്ക. ഇസ്മായിൽക്കയുടെ കൂടുതൽ കാഴ്ചകളും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത വീടുകളും അദ്ദേഹത്തിൻ്റെ കുടുംബവുമൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
തെർമോക്കോൾ, തീപ്പെട്ടി, ഈർക്കിളി തുടങ്ങി വ്യത്യസ്ത വസ്തുക്കളിൽ മിനിയേച്ചർ വീടുകൾ തീർത്ത് വിസ്മയം തീർക്കുകയാണ് മാനന്തവാടി കല്ലിയോട് സ്വദേശി ഇസ്മായിൽ. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ഇസ്മായിൽ ഒഴിവു സമയങ്ങളിലാണ് ഈ വീടുകളൊക്കെയും ഒരുക്കുന്നത്. കുട്ടിക്കാലം മുതൽ ഇസ്മായിലിന് മിനിയേച്ചർ വീടുകൾ നിർമ്മിക്കുന്നതിൽ കമ്പമുണ്ടായിരുന്നു. ഇങ്ങനെ വീടുകൾ നിർമ്മിച്ച് ആദ്യം റൂമും പിന്നെ വീടും നിറയാൻ തുടങ്ങിയതോടെ സുഹൃത്തുക്കൾക്കും ക്ലബ്ബുകൾക്കുമൊക്കെ പല മിനിയേച്ചർ വീടുകളും കൈമാറി.
എൻ്റെ പേര് ഇസ്മായിൽ. ഞാൻ മാനന്തവാടി കല്ലിയോട് എന്ന സ്ഥലത്താണ് വീട്. പിന്നെ ഞാൻ ബിൽഡിംഗ് തൊഴിലാളിയാണ്, വീടിൻ്റെയൊക്കെ പണിയെടുക്കുന്ന ഇതാണ്. ഞാൻ ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ചെറുപ്പം ഒരു 10-12 വയസ്സ് മുതലേ ഞാൻ ഇത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നായിരുന്നു. പിന്നീട് ഒരു ഈ കൊറോണ തുടങ്ങിയപ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഉള്ളതിൽ തന്നെ 13 വർഷമുള്ള വീടുണ്ട്, 10 വർഷമുള്ള വീടുണ്ട് ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഈ ചെറുതെല്ലാം ഇപ്പോൾ കൊറോണക്ക് ഉണ്ടാക്കിയതാണ്. ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുറേ കൂട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
മനോഹാരിത ഒട്ടും ചോരാതെയാണ് ഇസ്മായിൽ മിനിയേച്ചർ വീടുകൾ ഉണ്ടാക്കുന്നത്. ഒരു യഥാർത്ഥ വീട് പണിയുന്നതിനേക്കാൾ ക്ഷമയിൽ ഘട്ടം ഘട്ടമാണ് വീടുകളുടെ നിർമ്മാണം. തെർമോക്കോളിലും കാർഡ്ബോർഡിലുമൊക്കെ കൃത്യമായ അളവുകളും ഡിസൈനുകളും വരച്ച് മുറിച്ചെടുത്താണ് പടിപടിയായി വീടുയർത്തുന്നത്. അടിത്തറ മുതൽ മേൽക്കൂര വരെ ഒരുക്കുന്നതും വ്യത്യസ്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ്.
ഫസ്റ്റ് നമ്മൾ ഏകദേശം ഇതിൻ്റെ ഒരു പ്ലാന് മനസ്സിൽ കാണും. അതിന് ശേഷം നമ്മളെന്താക്കും, ഒരു തറ ഒരു ഫൗണ്ടേഷൻ പോലെ അടിയിലൊരു ഇതുണ്ടാക്കി അതിലേകദേശം വരച്ചുണ്ടാക്കും ഇതിൻ്റെത്. അത് വരച്ചിട്ട് പിന്നെ ഓരോ മോഡലിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഓരോ റൂം പോലെ, റൂം ഉള്ളിൽ റൂം ഉണ്ടാവില്ല, ഫ്രണ്ട് മാത്രം, ഫ്രണ്ട് എലിവേഷൻ മാത്രമേ ഉണ്ടാക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മേലോട്ട് നമ്മളെന്താക്കും, എല്ലാം കഴിഞ്ഞതിന് ശേഷം മുകളിലേക്ക് ഫുള്ള് ഫിനിഷാക്കി എടുക്കുന്നത്.
ഇസ്മായിൽ നിർമ്മിക്കുന്ന മിക്ക മിനിയേച്ചർ വീടുകളും യഥാർത്ഥ വീടുകളുടെ മാതൃകകളാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന മിക്ക വീടുകളുടെയും മാതൃകകൾ വീട്ടുടമസ്ഥർക്ക് സമ്മാനിക്കാറുമുണ്ട്.
ഈ വീട് എന്ന് പറഞ്ഞാൽ ഇത് ചെറ്റപ്പാലത്തുള്ള ഒരു നസീർക്ക എന്ന് പറഞ്ഞ ഒരാളെ വീടിൻ്റെ മോഡലാണ്. ഈ വീട് ഞാൻ പണി തുടങ്ങുമ്പോൾ ഉണ്ടാക്കിയതാണ്. ഇതിന് തറ ഉപയോഗിച്ചത് തെർമോക്കോളിൽ ഉണ്ടാക്കി തറേൻ്റെ സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് ഫുള്ള് മരങ്ങളാണ്, മരത്തിൻ്റെ പാനൽ ചെയ്താണ്. ഈ ബോർഡറൊക്കെ മരമാണ്. ഇതിൽ എന്ന് പറഞ്ഞാൽ ഈ ഓട് ചെയ്തിട്ടുള്ളത് കാർഡ്ബോർഡ് വെട്ടി പൊളിച്ചെടുത്ത് അതിൻ്റെ രണ്ട് ഇതാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ വൈറ്റ് പെയിൻറ്റിൽ ബ്ലാക്ക് മിക്സ് ആക്കിയിട്ടാണ് ഇതിൻ്റെ ഈ കളറ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതെല്ലാം അതുപോലെ ചെയ്തിട്ടുള്ളതാണ്. ഈ സാധനങ്ങളെല്ലാം ബോർഡറൊക്കെ മരങ്ങളാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലത്ത് കൊടുത്തിട്ടുള്ളത് നമ്മളെ പുസ്തകം പൊതിയുന്ന പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ പിന്നെ ഈ കളറും ഈ റെഡ് പോലത്തെ കളറും.
വൈക്കോൽ വീട് വളരെ ആഗ്രഹിച്ചുണ്ടാക്കിയതാണെന്ന് ഇസ്മായിൽ പറയുന്നു.
ആ പുല്ലിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അതൊരു പഴയ മോഡൽ വീട് ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് ഒരു കൂട്ടുകാരനെ കൊണ്ട് പുല്ല് ഞാൻ വരുത്തിച്ച് ചെയ്തതാണ്. ഇവിടെ നെല്ല് നടാത്തത് കൊണ്ട് അങ്ങന്ന് വേറെ ചങ്ങായിമാരെ കൊണ്ട് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നതാണ്.
തെർമോക്കോളിൽ വിവിധ വലിപ്പത്തിലുള്ള തീപ്പെട്ടിക്കൊള്ളികൾ ഒട്ടിച്ചാണ് തീപ്പെട്ടി വീടുകളുടെ നിർമ്മാണം. വളരെ സമയമെടുത്താണ് ഇത്തരം വീടുകൾ നിർമ്മിക്കുന്നത്. 13 വർഷത്തിലധികമായി ഇസ്മായിൽ ഈ തീപ്പെട്ടി വീടുണ്ടാക്കിയിട്ട്.
ഈ വീടുണ്ടാക്കിയിട്ട് ഒരു 13 വർഷത്തിന് മേലായിട്ടുണ്ടാവും. ഈ വീടുണ്ടാക്കിയിട്ട് 13-14 വർഷത്തിന് എന്തായാലും ഉണ്ടാവും. ഇതിലുപയോഗിച്ചിട്ട് ഈ തീപ്പെട്ടി പറഞ്ഞാൽ ഈ ബ്ലാക്ക് കാണുന്നത് ഒട്ടകം, ഈ റെഡ് കാണുന്നത് ക്യാമിലെ തീപ്പെട്ടിയാണ്. ഈ പേപ്പർ ഒട്ടിച്ചിട്ടുള്ളത് ഈ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറുകളാണ്. ഇത് മാസ്കിംഗ് ടേപ്പ് പറഞ്ഞാൽ നമ്മൾ പെയിൻറ്റിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതിന് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഈ ബ്ലാക്ക് ഇൻസുലേഷൻ ടാപ്പാണ്. ഇത് പറഞ്ഞാൽ തെർമോക്കോളിൽ ആദ്യം കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഈ തീപ്പെട്ടി നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. ഈ ഓരോ പേപ്പറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് പണിയെടുക്കുമ്പോൾ വയറിങ്ങിൻ്റെ ബോക്സുകൾ, അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിൻ്റെ ബോക്സുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് പേപ്പറുകൾ അങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു കളറാണെങ്കിൽ ആ കളർ ഞാൻ പണി സ്ഥലത്ത് നിന്ന് കൊണ്ടുവരും. അത് നമ്മൾ ഓരോ മോഡലിന് വരുന്ന സ്ഥലത്ത് അതിൻ്റെതായ രീതിയിൽ ചെയ്യലാണ് പതിവ്. ഓരോ സാധനങ്ങളെ കിട്ടുന്ന സാധനങ്ങൾ, പേപ്പറുകൾ, കടലാസുകൾ എല്ലാം കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. പിന്നെ ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 13 വർഷം മുമ്പ് ഈ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ എൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഈ വീട്ടിൽ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതാണ് ഇതിന് കുറച്ച് ഇതെല്ലാം ഡാമേജ് ആയിട്ടുണ്ട് ഇതിൽ.
പിന്നെ ക്ലബ്ബിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുത്തത് ഒരു 15 എണ്ണം ക്ലബ്ബിലേക്ക് അവർക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ക്ലബ്ബിൽ ഒന്നാമത് ഈ വീട്ടിൽ വെക്കാനുള്ള സ്ഥലമില്ല. അതാണിത് ഫുള്ളിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇട്ട് കുറേ കൂട്ടുകാരന്മാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഭാര്യയും 3 മക്കളും അടങ്ങുന്നതാണ് ഇസ്മായിലിന്റെ കുടുംബം. ഇസ്മായിലിന്റെ ഈ കഴിവുകൾക്ക് വളരെ പിന്തുണയാണ് കുടുംബം നൽകുന്നത്.
വീട്ടിൽ ഞാനും പെണ്ണുങ്ങളും 3 മക്കളുണ്ട്. ഭാര്യേൻ്റെ പേര് മെഹർനിസ. ഭാര്യേൻ്റെ വീട് 2-4. പിന്നെ മൂത്ത മോള് 10ാം ക്ലാസ് പഠിക്കുന്നത് ദിയ ഫാത്തിമ. പിന്നെ രണ്ടാമത്തെ മോള് 8ാം ക്ലാസ് പഠിക്കുന്നത് അംന ആയിഷ. ഇവർ രണ്ടുപേരും കണിയാരം ഫാദർ GKM ഹൈസ്കൂളിൽ പഠിക്കുന്നത്. ഒരാൾ പിന്നെ അബ്ദുൽ ബാസിത്ത്, ഓൻ UKGയിൽ സെൻറ്റ് ജോസഫ് TTIയിൽ പഠിക്കുന്നത്. ഇവർ അംന ആയിഷ പറഞ്ഞ മോളാണ് എന്നെ ഇതിൽ ഫുൾ സഹായിക്കുക. ഇതിൽ എന്തെങ്കിലും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവൾ സഹായിച്ചു തരും. അവളാണ് ഇതിന് ഫുള്ള് പ്രോത്സാഹനം കൂടുതലും ചെയ്തു തരാറുള്ളത്.
ഇസ്മായിൽ കയുടെ വിശേഷങ്ങളും ഇസ്മായിൽ ക ഉണ്ടാക്കിയ വീടുകളുമൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു. വളരെ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് അദ്ദേഹം വീടുകൾ ഉണ്ടാക്കുന്നത്. അദ്ദേഹം വേറെ പണിക്ക് പോകുന്നുണ്ട്. പണി കഴിഞ്ഞ് വരുന്ന ഇടവേളകളിലാണ് അദ്ദേഹം ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ക്ഷമ ആവശ്യമായ ഒരു ജോലിയാണ്, ഒരു പണിയാണ് ഈ വീടുണ്ടാക്കുക എന്നുള്ളത്. കാരണം ഓരോന്നും വെട്ടി ഒട്ടിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മാറിപ്പോയാൽ തീർന്നു, പിന്നെ ഫസ്റ്റ് തൊട്ട് വീണ്ടും ചെയ്യണം. അങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരുപാട് വീടുകൾ നമ്മൾ കണ്ടു. 10 വർഷത്തിന് മേലെ പഴക്കമുള്ള വീടുകളൊക്കെ ഇതിലുണ്ട്. ഒറിജിനൽ വീടുകളെ വെല്ലുന്ന വീടുകളാണ് എല്ലാം തന്നെ. കുറേ വീടുകളൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയതൊക്കെ ഓരോ ക്ലബ്ബുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ഥല പരിമിതി മൂലം ഇവിടെ വെക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് പിന്നെ ഈ വീടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. വളരെ ചെറുപ്പത്തിലേ തുടങ്ങി ഇപ്പോൾ ഭയങ്കര ഒരു ക്രേസായി മാറിയിരിക്കുകയാണ് അദ്ദേഹത്തിന് ഈ വീടുകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവം. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ഈ വീടുകളുമൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ കണ്ടത്.
അതുപോലെ തന്നെ വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വയനാട്ടിലെ മറ്റൊരു കലാകാരന്റെ വിശേഷവുമായി വീണ്ടും കാണാം.